സ്വാമിയേ അയ്യപ്പോ swami sharanam ayyappa sharanam. സ്വാമിയേ അയ്യപ്പോ swami sharanam ayyappa sharanam. swami sharanam ayyappa sharanam. swami sharanam ayyappa sharanam. swami sharanam ayyappa sharanam. മകരസംക്രമ സൂര്യോദയം മഞ്ജുളമരതക ദിവ്യോദയം ശബരിഗിരീശൻ്റെ തിരുസന്നിധാനത്തിൽ ശ്രീകിരണങ്ങളാലഭിഷേകം. മകരസംക്രമ സൂര്യോദയം. ഉടുക്കും ചെണ്ടയും തരംഗങ്ങളുണർത്തി ഉദയഗീതങ്ങൾ പാടുമ്പോൾ, ഉടുക്കും ചെണ്ടയും തരംഗങ്ങളുണർത്തി ഉദയഗീതങ്ങൾ പാടുമ്പോൾ, സഹസ്രമന്ത്രാക്ഷര സ്തുതി കൊണ്ടു ഭഗവാനെ, സഹസ്രമന്ത്രാക്ഷര സ്തുതി കൊണ്ടു ഭഗവാനെ കളഭമുഴുകാപ്പു ചാർത്തുമ്പോൾ ഹൃദയത്തിലായിരം ജ്യോതി പൂക്കും സ്വർണ്ണ ജ്യോതി പൂക്കും. മകരസംക്രമ സൂര്യോദയം. ഉഷസും സന്ധ്യയും തൊഴുകൈകളോടെ പുഷ്പമാല്യങ്ങൾ ചാർത്തുമ്പോൾ, ഉഷസും സന്ധ്യയും തൊഴുകൈകളോടെ പുഷ്പമാല്യങ്ങൾ ചാർത്തുമ്പോൾ, സുഗന്ധപുണ്യാഹത്തിൻ കുളിർ കൊണ്ട ദേവനെ, സുഗന്ധപുണ്യാഹത്തിൻ കുളിർ കൊണ്ട ദേവനെ തിരുവാഭരണങ്ങൾ ചാർത്തുമ്പോൾ കരളിലെ pamba യിൽ പൂവിടരും വർണ്ണപ്പൂവിടരും. മകരസംക്രമ സൂര്യോദയം മഞ്ജുളമരതക ദിവ്യോദയം ശബരിഗിരീശൻ്റെ തിരുസന്നിധാനത്തിൽ ശ്രീകിരണങ്ങളാലഭിഷേകം. ശ്രീകിരണങ്ങളാലഭിഷേകം. ശ്രീകിരണങ്ങളാലഭിഷേകം.